ഏവർക്കും Edu-well Education പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. NIOSന്റെ വിദ്യാർത്ഥികൾ 10ാം ക്ലാസ് +2 റിസൾട്ട് വന്നു. അപ്പോൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യാവും. എന്തൊക്കെ പ്രൊസീജിയേഴ്സാണ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. NIOSന്റെ റിസൾട്ട് വന്നതിന് ശേഷം 45 വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിലാണ് സർട്ടിഫിക്കറ്റുകൾ ലഭ്യമാവുക. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ സ്റ്റഡി സെൻറ്റർ വഴിയോ അതേപോലെ തന്നെ നിങ്ങളുടെ പോസ്റ്റൽ വഴിയോ റീജിയണൽ സെൻറ്റർ വഴിയോ ആണ് നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ അവൈലബിൾ ആവുക. സോ നിങ്ങൾക്കത് എങ്ങനെ ലഭ്യമാവും? 45 വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിലാണ് നിങ്ങൾക്കത് ലഭ്യമാവുക. ഏകദേശം 3 മാസത്തോളം സമയമെടുക്കും. നിങ്ങൾക്ക് തുടർ പഠനം നടത്തണം എന്നുണ്ടെങ്കിൽ നിലവിലുള്ള റിസൾട്ട് വെച്ച് നിങ്ങൾക്ക് 10ാം ക്ലാസ് കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ +2ലേക്ക് അഡ്മിഷൻ എടുക്കാം. +2ലെ റിസൾട്ട് വെച്ച് ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ എടുക്കാം. അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഡിപ്ലോമ പോലുള്ള കോഴ്സുകളിലേക്കൊക്കെ നിങ്ങൾക്ക് ഈ റിസൾട്ട് വെച്ച് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. 45 വർക്കിംഗ് ഡേയ്സ് എന്ന് പറയുമ്പോൾ ഏകദേശം 3 മാസം സമയം പിടിക്കും. ആ 3 മാസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് അവൈലബിൾ ആവും. നിങ്ങളുടെ സ്റ്റഡി സെൻറ്റർ വഴിയോ അതേപോലെ തന്നെ റീജിയണൽ സെൻറ്റർ വഴിയോ അല്ലെങ്കിൽ നേരിട്ട് NIOS നിങ്ങളുടെ അഡ്രസ്സിലേക്കോ സർട്ടിഫിക്കറ്റുകൾ അയക്കുന്നതാണ്. സോ അത് കിട്ടിയ ശേഷം നിങ്ങൾക്കത് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ ഹയർ സ്റ്റഡീസിന് പോകുമ്പോൾ ചില യൂണിവേഴ്സിറ്റികളിൽ ഇക്വലൻസി ആവശ്യമായിട്ട് വരും. അപ്പോൾ സർട്ടിഫിക്കറ്റ് അവൈലബിൾ ആയ സമയത്ത് തന്നെ ഇക്വലൻസിക്ക് വേണ്ടി നിങ്ങൾ അപേക്ഷ കൊടുക്കുക. കാരണം ഇക്വലൻസി നിർബന്ധമാണ്. ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലൊക്കെ അഡ്മിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലൊക്കെ അഡ്മിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇക്വലൻസി നിർബന്ധമാണ്. അപ്പോൾ ഇക്വലൻസി സർട്ടിഫിക്കറ്റ് കിട്ടിയ ശേഷം ഓൺലൈനായിട്ട് അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഇക്വലൻസി സർട്ടിഫിക്കറ്റ് ഒരു 1 മന്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് അതും അവൈലബിൾ ആവുന്നതാണ്. പാസ്സായിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികളും തുടർ പഠനത്തിന് ശ്രമിക്കേണ്ടതാണ്. 10ാം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥികൾ +2, +2 കഴിഞ്ഞ വിദ്യാർത്ഥികൾ ഡിഗ്രിക്കും അഡ്മിഷൻ എടുക്കേണ്ടതാണ്. Edu-well Education Centre 30ഓളം ബ്രാഞ്ചുകൾ കേരളത്തിലുണ്ട്. Edu-well Education Centre ഏത് ബ്രാഞ്ചിൽ നിന്നും നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഞങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും നിങ്ങൾക്കുണ്ടാവും. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി കാണാം. Okay, bye.
Edu-well Education Centre.